താന്ന്യം ഗ്രാമപഞ്ചായത്ത് അഞ്ചാം വാർഡിൽ ചെറുപ്പക്കാർക്ക് മാതൃകാപരമായ പ്രവർത്തനം കാഴ്ചവെച്ച എവിൻ ആന്റോയെ വസതിയിലെത്തി വാർഡ് മെമ്പർ ആന്റോ തൊറയൻ അനുമോദിച്ചു. പെരിങ്ങോട്ടുകര നാലുംകൂടിയ സെന്ററിൽ ശനിയാഴ്ച രാവിലെ ഉണ്ടായ അപകടത്തിൽ പരിക്കുപറ്റിയ സ്കൂട്ടർ യാത്രക്കാരനാണ് എവിന്റെ സമയോചിതമായ ഇടപെടലിൽ CPR നൽകിയതിനെ തുടർന്ന് ജീവൻ തിരിച്ചു കിട്ടിയത്. ജോലിക്ക് പോകുന്നതിന് ബസ് കാത്തു നിൽക്കുന്നതിനിടെ കൺമുന്നിൽ നടന്ന അപകടത്തിലാണ് ഇടപെടൽ നടത്തിയത്. പെരിങ്ങോട്ടുകരയിലെ ടാലന്റ് ട്യൂഷൻ സെന്റർ നടത്തുന്ന ആന്റോ ഷീബ ദമ്പതികളുടെ മകനാണ് എവിൻ. ചടങ്ങിൽ മെജോഷ്, പോൾ, സുബിൻ എന്നിവർ സംസാരിച്ചു.
ഇന്നലെ നാലും കൂടിയ പെരുങ്ങോട്ടുകര നാലും കൂടിയ സെൻറ്ററിൽ നടന്ന അപകടത്തിൽ ഈ ശ്വാസം കിട്ടാതെ വളരെ അത്യാസന്ന നിലയിലായിരുന്ന ആ അപകടത്തിൽപ്പെട്ട ശശീന്ദ്രേട്ടന് നമ്മുടെ ഫസ്റ്റ് CPR നൽകിക്കൊണ്ട് വളരെ അദ്ദേഹത്തിന്റെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിച്ചു. ഇന്നിപ്പോൾ അവർ അതിതീവ്ര പരിചരണ വിഭാഗത്തിൽ കൂർക്കഞ്ചേരിയുള്ള പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ചികിത്സയിലാണ്. എന്നിരുന്നാൽ പോലും നമുക്കറിയാം, ഒരു അപകടം പറ്റി ഇന്നത്തെ ചെറുപ്പക്കാർക്ക് ചെയ്യാനും പറ്റാത്ത ഒരു കാര്യമാണ് ഇവൻ ചെയ്തത്. പ്രത്യേകിച്ച് എന്റെ അഞ്ചാം വാർഡിലെ ഒരു വോട്ടർ കൂടിയാണ് എവിൻ. അപ്പോൾ എല്ലാവിധ അഭിനന്ദനങ്ങളും ഹൃദയപൂർവ്വം എവിന് നേരുകയാണ്.
ഇന്നലെ അപ്പോൾ ജോലിക്ക് പോണ സമയത്താണ് ഇത് ഉണ്ടായത്. ഞാൻ ബസ് കയറാൻ നിൽക്കായിരുന്നു. അപ്പോഴാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. അപ്പോൾ ഞങ്ങൾ നിൽക്കുന്നതിന്റെ അടുത്തേക്കാണ് ആൾ തെറിച്ച് വീണത്. അപ്പോൾ ആളവിടെ കിടക്കണ കണ്ടപ്പോൾ ഞങ്ങൾ ആദ്യം തന്നെ ഓടി എത്തായിരുന്നു ഉണ്ടായത്. പിന്നെ ആൾക്ക് പെട്ടെന്ന് ശ്വാസമില്ലാത്ത പോലെ തോന്നിയപ്പോൾ ഞാനപ്പോൾ തന്നെ ഒരു CPR എന്ന രീതിയിൽ ആദ്യം ഒരു ഫസ്റ്റ് എയ്ഡ് കൊടുത്തു. അപ്പോൾ ആൾ ആ സമയത്താണ് കുറച്ചുകൂടി ആൾക്കൊരു പിന്നെ ഒരു ശ്വാസം കിട്ടിയത്. അപ്പോൾ അത് പെട്ടെന്ന് ആ ഒരു സമയത്ത് എനിക്ക് തോന്നിയത് എനിക്ക് ഒരു വലിയ, എന്താ പറയുക, വലിയ കാര്യമായിട്ട് എനിക്ക് തോന്നി.